ഈ ഉറച്ച സ്ഥലത്ത് കോറി വേസ്റ്റ് ഇടേണ്ട ഒരാവശ്യവുമില്ല കേട്ടോ. ഇത് നല്ല ഉറച്ച മണ്ണാണ്. ഇത് ജെ സി ബിനോട് മെല്ലെ മാന്തി ലേശം വെള്ളമായിട്ട് ഒഴിച്ച് നല്ല കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കാലാകാലം ഇവിടെ കിടക്കും. അങ്ങനത്തെ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇത് നല്ലൊരു അടിച്ചു പൊളി ഉറച്ച പഴക്കമുള്ള മണ്ണാണ്. അതുകൊണ്ടാണ് ഇവിടെ കോറി വേസ്റ്റ് ഇടാത്തത്. ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? നമ്മളിവിടെ റോഡിൻ്റെ ഒരു വർക്കിലാട്ടോ. നമ്മളെ വീട്ടിലെ ക്ലൈൻറ്റ് വിളിച്ച് പറഞ്ഞ് നമുക്കിവിടെ വീട്ടിലേക്കുള്ള റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്യണം, എന്താ ചെയ്യുക, എന്ത് റേറ്റും കാര്യങ്ങളൊക്കെ ആവുമെന്ന് ചോദിച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആയിക്കോട്ടെ നമ്മൾ ചെയ്യാലോ, ഒന്നും വിഷയമില്ലല്ലോ എന്ന് പറഞ്ഞ്. ഇപ്പോൾ ജെ സി ബിയും നമ്മൾ ചെറിയ ഇറ്റാച്ചി ഉണ്ടല്ലോ, ചെറിയ ഇറ്റാച്ചൊക്കെ ഏൽപ്പിച്ച് ഇവിടെ റോഡ് ആദ്യം ഒന്ന് എന്ത് ചെയ്യുക, മണ്ണൊക്കെ നീക്കി ആദ്യം ഒന്ന് സൈറ്റ് റെഡിയാക്കണം. ഈ വീട്ടിലേക്കാണ് നമ്മളെന്ത് ഈ റോഡ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ഇവിടെ റോഡുണ്ട്, പക്ഷേ ഈ ഇവിടേക്ക് വണ്ടി വരാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മുടെ വീട്ടിൽ റോഡുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് നമുക്ക് ഉപയോഗമാകുമ്പോഴേ ഉള്ളൂ അതിൽ പ്രസക്തിയുള്ളൂ. അല്ല വെറുതെ പേരിൽ റോഡുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതാണ് നമ്മളെ ക്ലൈൻറ്റ്. ഇന്നത്തെ നമ്മളെ ക്ലൈൻറ്റ് ഇതാണ്, പുതിയ ക്ലൈൻറ്റ് ഇപ്പോൾ അതാണ്. ക്ലൈൻറ്റ് ഗൾഫിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ പാവപ്പെട്ട ആൾക്കാരൊക്കെ കുറച്ച് നമുക്ക് വാങ്ങണ്ടേ. അപ്പോൾ അതാ റോഡ് ഫുള്ള് ഇറ്റാച്ചി വെച്ചിങ്ങാണ്ട് ഫുള്ള് മണ്ണൊക്കെ മാന്തി ഇങ്ങാണ്ട് ഫുള്ള് ക്ലിയർ ചെയ്യുക. ഇതാദ്യം തന്നെ ഉണ്ടല്ലോ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കോൺക്രീറ്റ് വല്ലാണ്ട് വരില്ല. നമ്മൾ ആദ്യം റോഡ് ക്ലിയർ ചെയ്യാണ്ട് നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ലെവൽ ചെയ്യുന്ന സമയത്ത് കണ്ടമാനം അഞ്ചിഞ്ച് ആറ് ഇഞ്ച് ഇല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ഇഞ്ചൊക്കെ തലയും വാലും ഇല്ലാണ്ടായി പോകും. കോൺക്രീറ്റ് ലെവൽ ചെയ്യുന്ന സമയത്ത് കോൺക്രീറ്റിന് കണക്ക് കിട്ടില്ല, നമ്മൾ മുതലുകൾ ഒരുപാട് നഷ്ടപ്പെട്ടു പെടും. അതാണ് അതിൻ്റെ പ്രശ്നം. ഇത് നമ്മൾ റോഡ് ഫുള്ള് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് എല്ലായിടത്തും നമുക്ക് നാലിഞ്ച് കനത്തിൽ പിടിച്ച് പോവാം, ഒരേ നാലിഞ്ച് കനത്തിൽ പിടിച്ച് പോവാം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ആദ്യം തന്നെ കറക്റ്റ് ലെവൽ ചെയ്ത് പോകുന്നത്. കറക്റ്റ് ലെവൽ ചെയ്ത് പോയിട്ട് നമുക്കുള്ള നല്ല വൃത്തിയായി കണ്ടോ, ഫുള്ള് വൃത്തിയായി നല്ല ലെവലായി. ഒരു ഒരു പണിക്കാരെ എക്സ്ട്രാ ഒന്ന് വെച്ചിങ്ങാട്ട് ഫുള്ള് എന്ത് സൈഡും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയാണ് ഫുള്ള് ലെവൽ ചെയ്യാണ്. ഇന്നിപ്പോൾ നമ്മൾ കോൺക്രീറ്റിൻ്റെ ദിവസമാണ്. കോൺക്രീറ്റ് ദിവസം എല്ലാ കാര്യങ്ങളും ഫുള്ള് സൈഡൊക്കെ ഫുള്ള് തീർത്താണ് എടുത്തിട്ട് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ റോഡ് കാണാൻ തന്നെ വൃത്തി ഉണ്ടാവും. പിന്നെ നമ്മൾ അയ്യടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മൊരു വൃത്തിയിൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ടും. ഇപ്പം നമ്മൾ മെറ്റലും എംസാനും കാര്യങ്ങളും ഫുള്ള് ഇറക്കി കോൺക്രീറ്റുകാരൊക്കെ വന്ന് ഫുള്ള് മിഷനൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇനി നമ്മൾ കോൺക്രീറ്റ് തുടങ്ങിയാൽ മതി. അടുത്ത വിസിലോട് കൂടി നമ്മൾ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിതാ ഈ താഴത്തു നിന്നാണ് വരുന്നത്. ഈ താഴത്ത് തന്നെ നമ്മളിവിടെ ചെറിയൊരു കുഴി കുഴിച്ച് വെച്ച് അതേമാതിരി വെറുതെ ഒരു കമ്പി കുറച്ച് കെട്ടിയിട്ടുണ്ട് അവിടെ. ഈ കമ്പി കെട്ടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു മതിലുണ്ട്, അല്ല ഒരു വീടിൻ്റെ ചെറിയ റാമ്പ്. ആ റാമ്പിനെ ചെറിയ പിടുത്തത്തിന് വേണ്ടി ആ കമ്പിയും കെട്ടിയിട്ട് ആ കമ്പി കെട്ടുമ്പം ആ ഏരിയയിലുള്ള മൊത്തം കോൺക്രീറ്റ് ഒരു പിടുത്തം ഉണ്ടാവും. ഇത് കാണുന്ന സമയത്ത് എന്തിനാ കമ്പി, എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യം, ഇത്ര ലോങ് കമ്പി കെട്ടിയിട്ട് കാര്യമുണ്ടല്ലോ പല ആൾക്കാരും ചോദിക്കും. പക്ഷെ ഇത് മൊത്തത്തിലുള്ള കോൺക്രീറ്റുള്ള ഒരു പിടുത്തത്തിന് വേണ്ടി നമ്മൾ കൊടുത്തത്. അത്രയ്ക്ക് ഏരിയയിലുള്ള കോൺക്രീറ്റ് പിടുത്തം കിട്ടും. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് വേസ്റ്റ് കമ്പനി, ആ വേസ്റ്റ് കമ്പിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഒപ്പിച്ചതാണ് അവിടെ. അതേപോലെ തന്നെ നമ്മൾ ഈ താഴത്ത് കുഴി കുഴിച്ചിട്ടുണ്ട്. ഈ അടിയിൽ കണ്ടോ നല്ലൊരു ചാല്. ഈ കിള അവിടെ എടുത്ത് എന്തിനാരോ ആ കിള എടുത്ത് അവിടുന്ന് കോൺക്രീറ്റ് വരുമ്പോൾ നല്ലൊരു ഒരു ഉറപ്പിലും ഇങ്ങോട്ട് പോരാ, അതുകൊണ്ടാണ്. ഇത് നമ്മളിതൊന്ന് മെറ്റൽ ഇത്രയും ഇതിന് നമ്മൾ മെറ്റൽ എത്ര മെറ്റലാണ് അടിച്ചത്? ഇരുന്നൂറ് ഫൂട്ട് മെറ്റൽ അടിച്ചത്. ഇരുന്നൂറ് ഫൂട്ട് മെറ്റലും നൂറ്റി അമ്പത് ഫൂട്ട് എംസാൻഡുമാണ് നമ്മൾ അടിച്ചത്. ഇത്രയും ഏരിയ നമുക്ക് വാർക്കാൻ അത്രക്കും സാധനം നമുക്ക് വേണ്ടി. നാൽപ്പത്തി രണ്ട് ചാക്ക്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ചാക്കിൻ്റെ പണിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാ ആണോ നൂറ്റി അമ്പതാട്ടോ എംസാൻഡ് അടിച്ചത്. നൂറ്റി അമ്പതിൽ അത് കറക്റ്റായിട്ടുണ്ടാവും. ഇത് നമ്മളിതാ ഫസ്റ്റ് അപ്പം നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളും തുടങ്ങി. ഫസ്റ്റ് തന്നെ നമ്മൾ അടിയിൽ നിന്നാണ് അർബാന വെച്ചാണ് നമ്മൾ കോൺക്രീറ്റ് കൊണ്ടുവരുന്നത്. അർബാന വെച്ച് ഇത് ലേശം ഇറക്കമായതുകൊണ്ട് ലേശം റിസ്ക്കാണ്. പക്ഷെ അർബാനായ നമുക്ക് പണിക്കാരെ എണ്ണം കുറയ്ക്കുക, നമുക്ക് സുഖമാണ്. ഇത് ഇത്രയും കോൺക്രീറ്റിന് നാല് അഞ്ചാളോളം നമുക്ക് വേണം. ഇതാകുമ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ കുറയ്ക്കാം. നിർബന്ധമായിട്ട് നാല് ചട്ടി വേണം, അതേമാതിരി ഷവൽ അവിടെ കുത്തണം, ഫ്ലാറ്റ് വേണം, ഒക്കെ വേണം. അർബാനാകുമ്പോൾ ഒന്നും വേണ്ട, നേരെ ഇതിലേക്ക് ചെരിഞ്ഞ് നേരെ കൊണ്ടു തട്ടിയാൽ മതി. ഇവിടെ നമ്മളൊരു എഡ്ജ് കൊടുത്താണ്ടോ, ഈ എഡ്ജ് കൊടുത്ത എന്താ വെച്ചാൽ ഈ എൻഡിൽ അവസാനം വരുന്ന സമയത്ത് പൊട്ടിക്കളും കനമില്ല കഴിഞ്ഞാൽ. അതിനാണ് നമ്മൾ അവിടെ എന്ത് ചെയ്ത് ആ എൻഡിൽ ചെറിയൊരു കുഴി കൊടുത്ത് അവിടെ കോൺക്രീറ്റ് ഇട്ടത്. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഏകദേശം പകുതിയൊക്കെ വന്ന് ഇത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ഗ്രൗ ഗ്രിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഈ ഗ്രിപ്പ് ഇടുന്നത് വെള്ളം വരുന്നതിന് മുമ്പ് തന്നെ ഇടിമുട്ടിയിട്ട് ഇടിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിൻ്റെ മുകളിൽ മെല്ലെ ഒന്ന് ചാടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ തന്നെ അതിനെന്താവും, നമുക്കുള്ള പിടുത്തം അതിന് കിട്ടും, കുഴപ്പമില്ല. ഗ്രിപ്പ് നല്ല ഗ്രിപ്പായിട്ട് വരും, വൃത്തിയുള്ള ഗ്രിപ്പായിട്ട് വരും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഇപ്പോൾ ഏകദേശം നമ്മൾ പകുതി പകുതി കോൺക്രീറ്റ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ്, ഇനിയിപ്പോൾ പകുതിയുടെ ഇടാവുള്ളൂ. ഇത്രയോൾക്ക് ഏരിയ ലേശം ഒരു വീതിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വലിയൊരു വീതിയില്ല, ഇത്രയോൾക്ക് ഏരിയ ലേശം വീതിയുണ്ട്. പക്ഷേ നമ്മൾ ഈ അർബാനായതുകൊണ്ട് എന്താ പറയുമ്പോൾ പെട്ടെന്ന് പണിയും കഴിഞ്ഞിട്ടും സ്പീഡിൽ സ്പീഡിൽ നമ്മളെ പരിപാടികൾ തീർക്കുക, ഇതിനുള്ള മാറ്റം അതാണ്. അതേപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ഏരിയ കട്ടിങ് വരാനുള്ളത്. കട്ടിങ് അല്ല, ഇവിടെ കോൺക്രീറ്റ് ഒരു രണ്ട് സൈഡും ഇല്ലാണ്ട് നിൽക്കണ പൊട്ടിപ്പോവും. ആ പൊട്ടിപ്പോണില്ലാണ്ടാക്കാൻ വേണ്ടി ഇവിടെ കുഴി കുഴിച്ചാണ്ട് കോൺക്രീറ്റിൻ്റെ കനം ലേശം നമ്മൾ യാസ്റ്റാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പൊട്ടിപ്പോല. മറ്റേ നമ്മൾ കറക്റ്റ് ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് രണ്ട് ഇഞ്ച് പൂജ്യത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഭാവിയിലേക്ക് അതെന്ത് ചെയ്യുക, പൊട്ടി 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 ഇങ്ങനെ പോകും. ഇതാകുമ്പോൾ ഒരിക്കലും പൊട്ടൂല. ഇത്രക്കും കനം ഇവിടെ ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഇത് പൊട്ടൂല, നല്ലൊരു ബലമായിട്ട് നിൽക്കും. അതുകൊണ്ട് നമ്മളിവിടെ കുഴി കുഴിച്ചിങ്ങാട്ട് അവിടെ ഇടാനുള്ള കാരണം. ഇപ്പോൾ നമ്മളതാ പണി ഏകദേശം ഫുള്ള് പരിപാടിയായിട്ട് കഴിഞ്ഞിട്ടോ. ഈ അർബാന നമുക്കിന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ പരിപാടി ഫുള്ള് തീർക്കണം. മെറ്റൽ നമുക്കൊരു പത്ത് പത്ത് പതിനഞ്ച് ഫൂട്ട് മെറ്റൽ ബാക്കിയായിട്ടോ.
ഇരുന്നൂറ് ഫൂട്ട് മെറ്റൽ അടിച്ചതിൽ നമുക്കിതാ ഒരു പതിനഞ്ച് ഫൂട്ടോളം മെറ്റൽ ബാക്കിയായി. എംസാൻഡ് നൂറ്റി അമ്പത് ഫൂട്ട് എംസാൻഡ് നമ്മൾ പറഞ്ഞിന്, അത് നൂറ്റി നാൽപ്പത് ഫൂട്ട് എംസാൻഡ് ഉള്ളൂ പറഞ്ഞ് വണ്ടിക്കാരനെ. അവൻ്റെ വണ്ടി നിസാനായതുകൊണ്ട് നൂറ്റി നാൽപ്പത് ഫോർ ഫോർ നൂറ്റി നാൽപ്പത് ഇറക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ ഇത്രക്കും ഏരിയ തീർക്കാൻ ഏകദേശം രണ്ട് യൂണിറ്റിനേക്കാളും കുറച്ച് മുകളിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ സാധനങ്ങൾ ഫുള്ള് കറക്റ്റ്. മുപ്പത്തി അഞ്ച് ചാക്ക് സിമെൻറ്റ് കൊണ്ടുവന്ന് മുപ്പത്തിനാല് ചാക്ക് സിമെൻറ്റായി, ഒരു ചാക്ക് സിമെൻറ്റ് ബാക്കി വന്ന്. ഓക്കെ, അപ്പോൾ അത്രോൾക്കും കറക്റ്റാണ്. ഇതിനൊക്കെ സാധനങ്ങൾ കറക്റ്റായതിൻ്റെ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ ഇത്ര ഒരുപാട് ആൾക്കാരുണ്ടാവും, റോഡ് പണിയൊക്കെ നോക്കിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ സാധനങ്ങളൊക്കെ കറക്റ്റായതിൻ്റെ തന്നെ നമുക്ക് തന്നെ അവിടെ എന്താ ഒരു നല്ലൊരു അഭിപ്രായം ഉണ്ടാവും. ഈ ഏരിയയിൽ നമ്മളെ പറ്റി ആ ഓൻ നല്ല കണക്കാണല്ലോ എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും. പക്ഷെ നമ്മൾ സാധനം ഒരുപാട് പറഞ്ഞ് ജാസ്തിയാണല്ലോ, അത് നമ്മളെ പറ്റി ഒരു റീമാർക്കും ഉണ്ടാവും അവിടെ. അതൊക്കെയാണ് ഓരോ പണീൻ്റെയും മാറ്റങ്ങൾ. ഇവിടെ ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞ സാധനമൊക്കെ ഏതായാലും കറക്റ്റാണ്. കുറഞ്ഞ കുറഞ്ഞ പത്ത് പതിനഞ്ച് ഇതൊക്കെ സ്വാഭാവികം. അത് നമ്മളെന്തായാലും നമ്മൾ ലേശം കൂട്ടി പറയും. കാരണം ചില വണ്ടിക്കാർ പത്ത് ഫൂട്ടൊക്കെ ചില പാട് മിണുങ്ങിക്കാളും, പത്തും പതിനഞ്ചും ഫൂട്ട് ചില വണ്ടിക്കാർ മിണുങ്ങിക്കാളും. ചില വണ്ടിക്കാർ കറക്റ്റ് കറക്റ്റിൻ്റെ ആളായിരിക്കും കേട്ടോ. ചില ആൾക്കാർ ചിലപ്പോൾ കുറച്ച് കൊണ്ടുവരും, അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു പണി കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മ ഈ സ്ഥലങ്ങൾ സ്വാഭാവികം നമ്മൾ സാധാ ഒരു മെയിൻ സ്ലാബൊക്കെ ആകുമ്പോൾ കറക്റ്റ് അളവ് പിടിക്കാൻ കഴിയും. ഇതൊന്നും കറക്റ്റ് അളവ് കിട്ടില്ല. ലേശമൊക്കെ ചില സ്ഥലത്ത് ലേശമൊക്കെ കോൺക്രീറ്റ് കൂടും, ചില സ്ഥലത്ത് ലേശം കോൺക്രീറ്റ് കുറയും. പിന്നെ കോൺക്രീറ്റ് ഇട്ട് പോകുന്ന സമയത്ത് പണിക്കാർ പറയും കുറച്ചുകൂടി ഇവിടെ ഇടുക, കുറച്ചുകൂടി ഇങ്ങോട്ട് ഇടുക പറഞ്ഞ് സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. ഏതായാലും അൽഹംദുലില്ലാ സാധനം കറക്റ്റായിട്ട് നമ്മൾ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ പരിപാടികളും കാര്യങ്ങളും തീർത്ത് പെട്ടെന്ന് നമ്മൾ പോകാനായി. ഇത് ഫുള്ള് ഇത് ഗ്രിപ്പും കാര്യങ്ങളും അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം ഫുള്ള് കഴിഞ്ഞ് വൃത്തി, അതോടുകൂടി അങ്ങോട്ട് വൃത്തിയായി. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.